ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സീ ഫുഡ് വിഭവമാണ്, Konju Masala, Prawns Masala. നോക്കിയാലോ. കൊഞ്ച് ഒരു കിലോ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, കാശ്മീരി മുളക് പൊടി ഒരു വലിയ സ്പൂൺ, മല്ലിപ്പൊടി ഒരു സ്പൂൺ, മഞ്ഞൾപ്പൊടി അര സ്പൂൺ, അര സ്പൂൺ കുരുമുളക് പൊടി, ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എന്നിവ ചേർത്ത് നന്നായി മാരിനേറ്റ് ചെയ്ത് അരമണിക്കൂർ വയ്ക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്കിത് വെളിച്ചെണ്ണയിലാണ് വറുത്തെടുക്കുന്നത്. ചെറുതായിട്ട് ഒന്ന് ചൂടാ, ഒരുപാട് ഫ്രൈ ആക്കണ്ട കേട്ടോ. കുറച്ചാവുമ്പോഴത്തേക്കും നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാവേ. ചെറുതായിട്ട് ഫ്രൈ ചെയ്താൽ മതിയാകുവേ. ഇത് പാകമായിട്ടുണ്ട്, ഇതിങ്ങെടുക്കാം. കൊഞ്ച് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതേ പാനിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു പച്ചമുളക്, കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് നമുക്കൊന്ന് വഴറ്റാം. ഇതിലേക്ക് ഒരു വലിയ സവാള നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായി വഴണ്ട് വരട്ടെ. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. സവാള നന്നായിട്ട് വഴണ്ട് കഴിഞ്ഞു. ഇനി നമുക്ക് ടൊമാറ്റോ നീളത്തിലരിഞ്ഞത്, ഒരു വലിയ ടൊമാറ്റോയാണ്, ചേർത്ത് കൊടുക്കാം.
സവാളയും കൂടെ ഒന്നുകൂടെ നന്നായി ഒന്ന് വഴണ്ട് വരട്ടെ. നമുക്കൊരു അഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് കൊടുക്കാം. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. തക്കാളിയൊക്കെ നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികളൊക്കെ ചേർക്കാം. കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി, മുക്കാൽ സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ കുരുമുളക് പൊടി, അര സ്പൂൺ ഗരം മസാല. ഇനി ഈ പൊടികളുടെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഗ്രേവിക്ക് ആവശ്യമുള്ള വെള്ളം ചേർക്കാം. ഒന്നേകാൽ കപ്പോളം വേണ്ടി വരും. അതും കൂടി ചേർക്കാം. ചൂടുവെള്ളമാണ് ചേർക്കേണ്ടത്, ചെറിയ ചൂടുവെള്ളം. അഞ്ച് മിനിറ്റ് നമുക്ക് അടച്ച് വയ്ക്കാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ആ ഇതിൽ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ വറുത്ത് വെച്ചിരിക്കുന്ന പ്രോൺസ് ചേർത്ത് കൊടുക്കാം. ഇത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊരു സെമി ഗ്രേവി ടൈപ്പാണ്. ഫ്ലെയിം കുറച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് മൂടി വയ്ക്കാവേ. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ആ എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലേക്ക് അവസാനമായിട്ട് ഒരു കാൽ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കണേ. അത് നമ്മുടെ ടേസ്റ്റ് കൂട്ടും കൊഞ്ചിൻ്റെ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ Prawns Masala റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അങ്ങനെ Prawns Masala റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നതാണ്, വളരെ ടേസ്റ്റിയുമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.